ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം. കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാകുന്നു. നടനവിസ്മയം മോഹൻലാലിന്റെ ഈ പിറന്നാൾ ദിനത്തിൽ വിനോദസഞ്ചാരികൾക്ക് ഉഗ്രൻ സമ്മാനവുമായി എത്തുകയാണ് ടൂറിസം മന്ത്രി PA Muhammad Riyas. Mohanlal cinema കിരീടത്തിലെ പാലമാണ് വിനോദസഞ്ചാര കേന്ദ്രമാകാൻ ഒരുങ്ങുന്നത്. നമുക്കറിയാം, കിരീടം സിനിമയ്ക്കൊപ്പം തന്നെ മലയാളികളുടെ മനസ്സിൽ ഏറെ പതിഞ്ഞതാണ് ഈ പാലം. കിരീടം പാലത്തെയും വെള്ളായണിക്കായലിന്റെ മനോഹാരിതയും ആസ്വദിക്കാൻ കഴിയുന്നതുപോലെ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തും വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. മുഹമ്മദ് റിയാസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പിറന്നാൾ സമ്മാനത്തെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം. കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു. മലയാളികളുടെ മനസ്സിൽ കിരീടം സിനിമയ്ക്കൊപ്പം പതിഞ്ഞതാണ് ആ പാലവും. നെൽപ്പാടങ്ങൾക്ക് നടുവിലെ ചെമ്മൺപാതയിൽ മോഹൻലാലിന്റെ സേതുമാധവനും ശ്രീനാഥും കണ്ടുമുട്ടുന്ന രംഗങ്ങൾക്കും കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടിയെന്ന എക്കാലത്തെ മികച്ച ഗാനങ്ങളിലൊന്നിനും സാക്ഷ്യം വഹിച്ച ഈ പാലം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലിനെയാണ് അടയാളപ്പെടുത്തുന്നത്. കിരീടം പാലത്തെയും വെള്ളായണിക്കായലിന്റെ മനോഹാരിതയും ആസ്വദിക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തും വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതേസമയം സിനിമാ ടൂറിസത്തിനോടനുബന്ധിച്ചാണ് കേരളത്തിൽ ഈ പദ്ധതികൾ ടൂറിസം വകുപ്പ് കൊണ്ടുവരുന്നത്. സിനിമകളിലൂടെ ശ്രദ്ധേയമായ സ്ഥലങ്ങളിലേക്കും ശ്രദ്ധ നേടിയ സിനിമകൾ ചിത്രീകരിച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും സഞ്ചാരികളെ ആകർഷിക്കുന്ന പദ്ധതിയാണിത്. ഗ്രഹാതുരമായ സിനിമാ ഓർമ്മകൾക്ക് നിറം പകരുന്നതാണ് പുതിയ പദ്ധതിയെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. കാലമെത്ര കഴിഞ്ഞാലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവാത്ത ചില സിനിമാ ഫ്രെയിമുകളുണ്ട്. നമ്മളെ ഏറെ സ്വാധീനിച്ച ചില സിനിമാ രംഗങ്ങൾ. നമ്മുടെ ഇത്തരം സിനിമാ ഗ്രഹാതുര ഓർമ്മകൾക്ക് നിറം പകരുന്ന പുതിയ പദ്ധതിയാണ് ടൂറിസം വകുപ്പ് ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. കിരീടം സിനിമയിൽ മോഹൻലാലിന്റെ വികാര നിർഭരമായ രംഗങ്ങൾ ചിത്രീകരിച്ച പാലം, ബോംബെ സിനിമയിൽ ഉയിരെ എന്ന ഗാനം ചിത്രീകരിച്ച ബേക്കൽ കോട്ട തുടങ്ങി ഒട്ടേറെ സ്ഥലങ്ങളിൽ ഒരു വട്ടമെങ്കിലും എത്താൻ സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ് ഈ ടൂറിസം പദ്ധതി. സാംസ്കാരിക വകുപ്പും ടൂറിസം വകുപ്പും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. സിനിമാ താരങ്ങളെ കൂടി ഉൾപ്പെടുത്തി സിനിമാ ടൂറിസം പദ്ധതി മികവുറ്റതാക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ പ്രമുഖരുമായിട്ടൊക്കെ ചർച്ച നടത്തുകയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുമായി നടത്തിയ ചർച്ചയിൽ ഇരു വകുപ്പുകളും ചേർന്ന് ഉടൻ തന്നെ സിനിമാ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചതായിട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിക്കുന്നത്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ സിനിമാ ലൊക്കേഷനുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും മന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സിനിമകളിൽ ഉൾപ്പെട്ടത് വഴി പ്രചാരം നേടിയ നിരവധി കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. മോഹൻലാലിന്റെ കിരീടം സിനിമ ചിത്രീകരിച്ചത് വഴി ഏറെ പ്രസിദ്ധമായ പാലമാണ് തിരുവനന്തപുരത്തെ നേമത്തെ പാലം. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനും ഇവിടമായിരുന്നു. അന്നു മുതൽ ഈ പാലത്തെ കിരീടം പാലം അല്ലെങ്കിൽ തിലകൻ പാലം എന്നൊക്കെ പ്രദേശവാസികൾ വിളിക്കാറുണ്ട്. അതുപോലെ സമീപകാലത്തേറെ ശ്രദ്ധ നേടിയ മറ്റൊരു സിനിമാ ലൊക്കേഷനാണ് ആലുവയിലെ പ്രേമം പാലം. ആലുവ തോട്ടക്കാട്ടുകര ഭാഗത്തെ അക്വഡക്റ്റ് പാലം അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത ചിത്രത്തിലെ പ്രധാന ലൊക്കേഷനുകളിലൊന്നാണ്. ഓർഡിനറി എന്ന ചിത്രത്തിലൂടെ പത്തനംതിട്ടയിലെ ഗവി, ദുൽഖർ സൽമാന്റെ ചാർലി എന്ന ചിത്രത്തിലെ മീശപ്പുലിമല, കുമ്പളങ്ങി നൈറ്റ്സിലെ എറണാകുളത്തെ കുമ്പളങ്ങി തുടങ്ങി ലൊക്കേഷനുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഇതൊക്കെ തന്നെ വിനോദസഞ്ചാരികൾക്കായിട്ട് ടൂറിസം വകുപ്പ് സിനിമാ ടൂറിസം പദ്ധതിയായിട്ട് തുറക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. News desk Karma News.